വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള മണലൂർ മേഖല പ്രചരണ ജാഥയ്ക്ക് മുല്ലശ്ശേരി ബ്ലോക്ക് സെന്ററിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെസ്റ്റോയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. AP Ajith, Aneesh Lawrence, V Vimod എന്നിവരുടെ നേതൃത്വത്തിലാണ് ജാഥ പര്യടനം മുന്നേറുന്നത്.
പതിറ്റാണ്ടുകാലമായിട്ടാണ് ഈ രാജ്യത്തെ തൊഴിലാളികളും അതോടൊപ്പം തന്നെ കർഷകരും കൃഷിക്കാരും സാധാരണ ജനങ്ങളെയും കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടുള്ള നയങ്ങൾ നടപ്പിലാക്കുന്ന തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ആരംഭിച്ചത് എന്നുള്ളത് നമ്മൾ കാണണം. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് 1990-കളിൽ നവ ഉദാരവൽക്കരണ നയം, ആഗോള നയം, ആഗോള ഉദാരവൽക്കരണ നയം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യം തുറന്ന വിപണിയായി ആർക്കും കയറി വരാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ വിപണി തുറന്നിട്ട് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി.